തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെ ഒന്നും ചെയ്യില്ല CPM. Pinarayi Vijayan ഇന്ന് മുഖ്യമന്ത്രിയായി ഇരിക്കുന്നത്, പറയട്ടെ പറയട്ടെ, പിണറായി വിജയൻ ഇന്ന് മുഖ്യമന്ത്രിയായി ഇരിക്കുന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായി ഇരിക്കെ ചെയ്തു കൊടുത്ത ആനുകൂല്യത്തിൻ്റെ പേരിലാണ്. അല്ലെ, ചന്ദ്രശേഖരൻ കൊലക്കേസിൽ എല്ലാ തെളിവുകളും CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയിലേക്ക് പോയതാണ്. അന്ന് കോംപ്രമൈസ് ചെയ്ത ആളാണ്. അതുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണന് ഒരു സഹായം, ഒരു ബുദ്ധിമുട്ടിക്കലും CPM ചെയ്യാൻ പോകുന്നില്ല.
ആകാശപാത നിർമ്മിക്കാൻ വേണ്ടി ചെലവഴിച്ച പണം, അത് പൊളിച്ചു മാറ്റാനായിട്ടുള്ള പണം, ഈ കൊടുക്കുന്ന കരാറുകളിലൊക്കെയുള്ള അഴിമതി കൃത്യമായി ആദ്യം അന്വേഷിക്കുക. വിജിലൻസ് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് പൊളിക്കണമെന്ന് പറഞ്ഞ CPM എന്തുകൊണ്ട് വിജിലൻസ് അന്വേഷണത്തിന് തയ്യാറാവുന്നില്ല? തിരുവഞ്ചൂരിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തട്ടെ. ഒരുപാട് പദ്ധതികളുണ്ട്, ആകാശപാത മാത്രമല്ല. കോട്ടയത്തെ വികസന നായകനാകാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് നടത്തിയിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളിലെ അഴിമതി അന്വേഷിച്ച് CPM പുറത്തു കൊണ്ടുവരട്ടെ.
തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെ എന്തോ ഒരു കേസ് ഇപ്പോൾ കണ്ടിരുന്നല്ലോ, അതെവിടെ പോയി? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ മകനോ എന്തോ ഒരു ബാർക്കോഴ എന്തോ ഒരു സംഭവം വന്നത്, അത് വീണ്ടും മുങ്ങിയോ?